അപ്പോൾ ഇതാ നമ്മളത് ലാസ്റ്റ് മൂന്നാമത്തെ ലോഡ് വന്ന് ഓൾമോസ്റ്റ് കഴിഞ്ഞതാ.
ആ.
ഇതൊക്കെ സോൾഡ് കഴിഞ്ഞു. എൻ്റെ ഒരു 5-8 പീസ് വലിയ കുട്ടികളുണ്ട്, ബാക്കി ഓൾമോസ്റ്റ് കഴിഞ്ഞതാണ്.
ഓക്കെ. ആ.
എടുക്കാൻ വേണ്ടി വന്നത് നല്ല കുട്ടികളെ നോക്കി ചെറുത് നോക്കി രണ്ടെണ്ണം എടുക്കാൻ വേണ്ടി വന്നത്.
ആ.
മാത്രമെല്ലാം തീർന്നു പോയി, എല്ലാം തീർന്നു.
എല്ലാം തീർന്നു അല്ലേ? ആ.
പിന്നെ അടുത്ത ലോഡിൽ എടുക്കാനുണ്ട്.
അടുത്ത ലോഡിൽ എടുക്കാം. ആ. ആ, ഒക്കെ നല്ല കുട്ടികളല്ലേ?
നല്ല കുട്ടികൾ, സൂപ്പർ കുട്ടികൾ.
അടിപൊളി കുട്ടികള് അല്ലേ?
ആ ആ.
ഇക്കാ ഇപ്പൊ പോത്തെടുത്തു?
ആ പോത്ത് മൂന്നെണ്ണം എടുത്ത്.
മൂന്നെണ്ണം എടുത്ത്.
ആ മൂന്നെണ്ണം എടുത്ത്.
അടിപൊളി.
അധികം വേണമായിരുന്നു, പക്ഷെ നമ്മൾ വരുമ്പോൾ തീർന്നു പോയി.
ആ. തീർന്നു പോയി അല്ലേ?
ആ ഒരു ആറെണ്ണം എടുക്കാൻ വേണ്ടി രണ്ടുപേര് വന്നത് എല്ലാം കഴിഞ്ഞു പോയി.
ആ ഹാ. ആ ആ.
അപ്പം മൂന്നെണ്ണം എടുത്ത്.
കഴിഞ്ഞു പോയി.
നല്ല പോത്ത്.
മൂന്ന് വലിയ പോത്തുകൾ അല്ലേ?
ആ നല്ല നല്ല പോത്ത്, നല്ല പോത്ത്.
ആ, എന്നാ വരുന്നത്?
ഞങ്ങൾ കാസർഗോഡ് പെർള പറയും, പെർളയിൽ.
ബദലിന്ന്.
പെർളയിൽ.
ആ, എങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തലുണ്ടോ?
ആ വളർത്താം. അതെ അതെ അതെ.
ഉണ്ടല്ലേ?
നമുക്ക് ഇനിയും വേണം, അടുത്ത ട്രിപ്പിന് വരുന്നുണ്ട്. ആ വരും.
വരുന്നുണ്ട് അല്ലേ? ഓക്കെ, അടിപൊളി.
Okay okay.
ഇനിയിപ്പോൾ പുതിയ ലോഡ് നെക്സ്റ്റ് ഒരാഴ്ച പുതിയ ലോഡ് വരും.
പുതിയ കൊല്ലോണ്ടല്ലേ?
ആ പുതിയ ലോഡ് വരുന്നുണ്ട്.
ഓക്കെ.
ഇപ്പോൾ നമ്മളെ കസ്റ്റമറൊക്കെ ഉണ്ടതാ, ഇത് കസ്റ്റമർ വന്നുകൊണ്ട് ഇപ്പോൾ രാവിലെ ഒന്ന് സെയിൽ തുടങ്ങിയതാണ്.
ആ. ആ ആ.
ചിലപ്പോൾ ഇൻഷാല്ല അടുത്ത ആഴ്ച ഒരു 10 ദിവസത്തിന് പുതിയ ലോഡ് വരുന്നുണ്ട്.
ഓക്കെ.
നമ്മളെ കുട്ടികളൊക്കെ ഉണ്ട് ഇപ്പോൾ വന്ന കുട്ടികളെ എല്ലാം എല്ലാം 100 100 ഇതാ എൻ്റെ കണ്ട ഇതൊക്കെ അടിപൊളി കിട്ടും മാഷാ, അടിപൊളി കുട്ടികളാണ്.
അടിപൊളി കുട്ടികളല്ലേ? ആ ആ. അടിപൊളി കുട്ടികളല്ലേ? ആ ആ ആ.
ഇതാ എല്ലാം നോക്കി
ആ. അല്ലേ?
പോത്തെടുത്തു. ആ, 195ആണ്.
അടിപൊളി. ഇത് എത്ര കിലോണ്ട്?
ആ,
195 അല്ലേ? അടിപൊളി കുട്ടി അല്ലേ?
അടിപൊളി കുട്ടി.
ആ, ഓക്കെ.
അപ്പോൾ നമുക്ക് കൃഷിയും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
അപ്പോൾ വളം കിട്ടും, അതുപോലെ തന്നെ വളർത്താന്ന് പറഞ്ഞിട്ടാണ്.
ആ. ഓക്കെ, അടിപൊളി.
ആ, ഓക്കെ. ആ, ഞാൻ കുണ്ടുകുഴിന്ന്.
നിങ്ങൾ എവിടുന്നാ വരുന്നത്? കുണ്ടൻകുഴി അല്ലേ?
ആ, ഫാം നല്ല രീതിയിലാണ് എല്ലാവരും പറഞ്ഞാൽ ഇതിന് മുമ്പേ.
ആ ആ.
ഞാനിപ്പോൾ ഫസ്റ്റിനാണ്, ഇതിന് മുമ്പേ കൊണ്ടുപോയി. നമ്മ പോത്ത് പശു എല്ലാം വളർത്തുന്നതാണ്.
ഓക്കെ.
കൃഷി എല്ലാ തോട്ടവും പിന്നെ വാഴയും മറ്റേ എല്ലാം ഉണ്ട്.
ഇങ്ങനെ വരും. ഓക്കെ.
അപ്പോൾ
അപ്പോൾ ഒരു ചാണകം കിട്ടും, വളം ഇല്ലേ?
ആ അതന്നെ, ഇതിൽ ലാഭമില്ലെങ്കിലും ചാണകം കിട്ടുമല്ലോ, ലാഭം ഉണ്ടാവും.
ആ, ലാഭം ഉണ്ടാവും. ആ, ഓക്കെ. ആ, എന്തായാലും രണ്ടുണ്ട് ഗുണം എന്ന് പറഞ്ഞില്ലേ അല്ലേ?
അപ്പോൾ അത് നോക്കാന്ന്. ആ, ഗുണം എന്ന് പറഞ്ഞാൽ ചാണകം കിട്ടും.
ഓക്കെ, അടിപൊളി. ആ.
അപ്പോൾ ഇപ്പോഴത്തെ അയറിനെല്ലാം ഭയങ്കര വിലയാണ്, മുമ്പത്തെ പോലെയല്ല.
അതെ അതെ. ആ, അതെ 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 അതെ.
രാസവളത്തിനും മറ്റേ ജൈവവളത്തിനെല്ലാം ഭയങ്കര വിലയാണ്. അപ്പോൾ അതൊരു ഗുണം കൊണ്ടും പിന്നെ ഇറച്ചിയും കിട്ടും.
ഓക്കെ. ആ, ഒന്നെന്നെ എടുക്കണുള്ളൂ?
അല്ല, അതിന് രണ്ടെണ്ണം എടുക്കണം.
രണ്ടെണ്ണം എടുക്കണ്ടേ? ടോട്ടലി മൂന്നെണ്ണമാണ് അല്ലേ?
ആ, അതിനെ എടുക്കണം. ടോട്ടൽ മൂന്നെണ്ണം എടുക്കുന്നുണ്ട്.
ഓക്കെ, അടിപൊളി. ഏട്ടാ പോത്തെടുത്ത് അല്ലേ?
ആ, അതിപ്പോൾ രാവിലെ വന്നതാണ്, പക്ഷെ നമ്മൾ വരാൻ വൈകി പോയി.
ആ, ഒരെണ്ണം കിട്ടിയില്ലേ?
അതുകൊണ്ട് നമുക്ക് ഒരെണ്ണം കിട്ടീനി. ആ, ഒരെണ്ണം കിട്ടി.
ആ, ഇതാണല്ലേ നമ്മളെടുത്ത്.
ആ,
ഇത് എത്രയുണ്ട്? എത്ര കിലോ ഉണ്ട്?
ഇത് 1.65. ആ, 165.
165 അല്ലേ? ആ ആ, ഓക്കെ. എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
മോശമില്ല, നല്ല നല്ല കുട്ടികളാണ്.
ഉഷാറാണ് അല്ലേ? ആ
വരുന്ന സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു.
ആ,
ഇപ്പോൾ അതുകൊണ്ട് നമ്മൾ വൈകി പോയത് കൊണ്ട് നമുക്ക് ഒരു കുട്ടീനെ കിട്ടിയിട്ടുള്ളൂ.
കിട്ടിയിട്ടുള്ളൂ അല്ലേ?
ആ, ഇപ്പോൾ എല്ലാം ഏകദേശം ബുക്കായത് വരുമ്പോൾ.
ആ ആ. ഓക്കെ
ഞാനിവിടെ രാവിലെ എല്ലാവരും വന്ന് നല്ല തിരക്കിലായില്ലേ.
ഓക്കെ. നിങ്ങൾ എവിടുന്നാ വരുന്നത്?
രാവണേശ്വരം, രാവണേശ്വരം.
രാവണേശ്വരം. ഓക്കെ, ശരി. നമുക്ക് എപ്പോഴും ഇതുപോലെ കുട്ടികളെ കൊടുക്കാം അല്ലേ?
എല്ലാ ആഴ്ച നമ്മൾ വരുന്നുണ്ട് ഇൻഷാല്ല. എപ്പോൾ കൊടുക്കണേ നമ്മളെ സീസൺ ഓഫ് സീസൺ നമുക്കില്ല.
ഓക്കെ. ആ, നമ്മൾ ഈ സ്ഥലമുള്ള ഫാമുള്ളതെന്ന് പറഞ്ഞേ.
ഇത് പെരുമ്പള വിഷ്ണു പാറയിൽ ഭജന മന്ദിരത്തിൽ പ്രവേശത്തായിട്ട്.
ആ, ഓക്കെ
അപ്പോൾ നമുക്ക് വരുന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ ചട്ടഞ്ചാലിന്ന് വരുന്നുണ്ടെങ്കിൽ അവിടുന്ന് പിന്നെ കോഴിയെടുക്ക റോഡ് കയറാം, അവിടുന്ന് പിന്നെ നേരെ പെരുമ്പള റോഡ് കയറി വരാം. അത് നായ്മാറ വന്ന് പിന്നെ നേരെ കയറി വന്ന് ബ്രിഡ്ജ് കഴിഞ്ഞ ശേഷം ലെഫ്റ്റ് അടിച്ച് കയറി വരാം. പിന്നെ ഇത് ചെമ്മനാട് നിന്നാണെങ്കിൽ നേരെ കയറി വന്നെങ്കിൽ ഇങ്ങനെ ഇവിടുന്ന് കറക്റ്റ് പിന്നെ ഇത് സെയിം റൂട്ട് കിട്ടും. നായ്മാറ കണക്ഷൻ ഇങ്ങോട്ട് വരാൻ പറ്റും. അതേപോലെ ഒരു 3-4 റോഡ് മേൽപ്പുറം നേരെ വന്ന് തേർഡ് ജംഗ്ഷൻ കഴിഞ്ഞിട്ട് കുറച്ച് ഫ്രണ്ട് വരുമ്പോൾ പിന്നെ അവിടുന്ന് ലെഫ്റ്റ് അടിച്ചും കൊണ്ട് വന്നാൽ മതി.
ഓക്കെ. അപ്പോൾ വിളിച്ചിട്ട് വരാം അല്ലേ?
ആ വിളിച്ചു വരാം, വിളിച്ച് എനി ടൈം ഇനിയിപ്പോൾ വിളിച്ച് എപ്പം കിട്ടും.
ആ.
പിന്നെ അവൈലബിൾ ആണ്.
ആ, ഓക്കെ, ശരി.
ആഴ്ചക്കാഴ്ച കുട്ടികൾ വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, ശരി.